നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചയോളമായി സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹമാണ്. പ്രൊപ്പോസൽ മുതൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് നടന്ന ഡിന്നർ റിസപ്ഷൻ വരെ എട്ടോളം ചടങ്ങുകളായിരുന്നു ദിയയുടെ വിവാഹത്തിന് ഉണ്ടായിരുന്നത്. വിവാഹത്തിന്റെ ഓരോ ചടങ്ങും ചടങ്ങിലെ ദിയയുടെ ലുക്കും ദിയയുടെ സഹോദരങ്ങളുടെ ലുക്കും എല്ലാം വലിയ രീതിയിൽ സംസാര വിഷയമായിരുന്നു. താരപുത്രി എന്നതിലുപരി ബ്ലോഗറും ബിസിനസ്സുകാരിയുമാണ് ദിയ. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചാണ് വിവാഹിതയാവുന്നത്. വരനെ കണ്ടെത്തിയതും വിവാഹം പ്ലാൻ ചെയ്തതും അതിന്റെ ചിലവുകളും ഒക്കെ താരപുത്രിയുടെ തന്നെയായിരുന്നു. അത്തരത്തിൽ എല്ലാ പെൺകുട്ടികൾക്കും മാതൃകയാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ദിയ വിവാഹം പ്ലാൻ ചെയ്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം ദിയ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചൊരു വീഡിയോ ആരാധകരെയും വളരെയേറെ ഞെട്ടിച്ചിരുന്നു. ഒരു വർഷം മുൻപ് തന്റെ വിവാഹം കഴിഞ്ഞെന്ന് പറഞ്ഞാണ് ദിയ എത്തിയത്. കഴിഞ്ഞ വർഷം തമിഴ്നാട്ടിലോ മറ്റോ വെച്ച് അമ്പലത്തിൽ വെച്ചാണ് ദിയയും അശ്വിനും വിവാഹിതരാവുന്നത്. അശ്വിൻ ദിയയുടെ കഴുത്തിൽ താലി കെട്ടുകയും സിന്ദൂരം അണിയിക്കുകയും ചെയ്യുന്നതാണ് പുറത്തുവിട്ട വീഡിയോയിലുള്ളത്. എന്നാൽ ഇതുവരെ ദിയയെ പിന്തുണച്ചവർ ഈ വീഡിയോ കണ്ടതോടെ നടിയെ വിമർശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താലി കെട്ടി വീട്ടുകാരോട് പറഞ്ഞ് സെറ്റാക്കി, എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രൊപ്പോസ് വീഡിയോ ഇറക്കി ആളുകളെ പറ്റിച്ചല്ലേ എന്നാണ് ദിയയോട് ചിലരുടെ ചോദ്യം. എന്തൊക്കെ പറഞ്ഞാലും ഇത് കാണുമ്പോൾ വീട്ടുകാരുടെ നെഞ്ചു പൊട്ടും. കാരണം ഫുൾ ഫ്രീഡം തന്ന് വളർത്തി, എന്നിട്ടും കൂടെ നിന്ന് പാവങ്ങളെ പറ്റിച്ചു. ഇത് വേണ്ടിയിരുന്നില്ല മക്കളെ. എല്ലാ പരിപാടികളിലും ദിയയുടെ കുടുംബം ഇത്ര താല്പര്യം കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അതിശയിക്കാനാകില്ലെന്നാണ് വിമർശകരുടെ അഭിപ്രായം. എന്നാൽ ദിയയുടെ വീട്ടുകാർ അത്രയും ഇടുങ്ങിയ ചിന്താഗതിക്കാർ അല്ലെന്നാണ് ആരാധകർ പറയുന്നത്. താരപുത്രിയെ അനുകൂലിച്ചുകൊണ്ടാണ് ബാക്കിയുള്ളവർ എത്തുന്നത്. ദിയയുടെയും അശ്വിന്റെയും വിവാഹ വീഡിയോ കാണുമ്പോൾ സ്വന്തം വീട്ടിലെ ഒരാളുടെ വിവാഹം വീണ്ടും വീണ്ടും കാണുന്നത് പോലെയാണ്. അടിപൊളി ദിയ, ഇത്രയും കാലം കുറെ അവന്മാർ നിങ്ങൾ ലിവിൻ ടുഗദറായി അഴിഞ്ഞാടി നടക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകിയവരുണ്ട്. താലി കെട്ടി കൂടെ കൂട്ടിയാണ് രണ്ടുപേരും ഇങ്ങനെ അടിച്ചു പൊളിച്ചു ജീവിച്ചത് അല്ലേ? ദിയ അശ്വിനെ ഭർത്താവാക്കിയത് നല്ല തീരുമാനമാണെന്നാണ് ഒരു ആരാധിക ദിയയോട് അവരുടെ അനുഭവം വെച്ച് പറയുന്നത്. നമ്മുടെ നാട്ടിലേക്കാളും കൂടുതൽ തമിഴ്നാട്ടിലുള്ള ആൾക്കാർ നോക്കും. ഞാൻ ചെന്നൈയിലാണ് കല്യാണം കഴിച്ചത്. അതെങ്ങനെ നടന്നു എന്ന് ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് അതിശയമാണ്. എല്ലാവരും നല്ല സ്നേഹമുള്ളവരാണ്. പന്ത്രണ്ട് വർഷം സന്തോഷത്തോടെ ജീവിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നും കല്യാണം കഴിക്കുന്നത് നല്ലതാണെന്നാണ് ആരാധിക പറയുന്നത്. നടൻ കൃഷ്ണകുമാറിന്റെ നാല് മക്കളിൽ രണ്ടാമത്തെ മകളാണ് ദിയ. ഓസി എന്ന് വീട്ടിൽ വിളിക്കുന്ന ദിയ സ്വന്തമായി ആഭരണങ്ങളുടെ ബിസിനസ്സും വ്ളോഗിങ്ങുമായി സ്വന്തം കരിയറായി തിരക്കിലാണ്. കരിയറിനേക്കാളും കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ദിയ വിവാഹിതയാവുന്നത് ഇഷ്ടമുള്ള കാര്യമാണെന്ന് മുൻപേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങളായി തന്റെ സുഹൃത്ത് ഗ്യാങ്ങിലുണ്ടായിരുന്ന അശ്വിനുമായി ഇഷ്ടത്തിലാവുകയായിരുന്നു. തന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്ന നല്ലൊരു സുഹൃത്താണ് അശ്വിനെന്ന് ദിയ പറയുന്നു. ഇരുവരുടെയും വിവാഹത്തിന് മുൻപുള്ള വീഡിയോയിലൂടെ ആരാധകർക്കും അത് ബോധ്യപ്പെട്ടിരുന്നു. നല്ലൊരു കുടുംബജീവിതം ദിയയ്ക്കും അശ്വിനും സാധിക്കുമെന്നാണ് ദിയയുടെ ഫോളോവേഴ്സ് പറയുന്നത്. അതിനിടയിലുണ്ടാവുന്ന വിമർശനങ്ങൾ കാര്യമാക്കേണ്ടതില്ലെന്നാണ് പൊതുവായുള്ള അഭിപ്രായം. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ആ വിവാഹം. ദിയ അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാഷ്വൽ സാരിയും അശ്വിൻ ഗണേഷ് വളരെ കാഷ്വലായ മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. ദിയയുടെ കഴുത്തിൽ അശ്വിൻ താലി ചാർത്തുന്നതും തുടർന്ന് ശീമന്തരേഖയിൽ സിന്ദൂരം അണിയിക്കുന്നതും വീഡിയോയിൽ കാണാം. ഈ ഒരു കൺസെപ്റ്റ് ഇപ്പോൾ കോമൺ ആണെന്നും നയൻതാരയും വിഘ്നേഷ് ശിവനും അങ്ങനെയാണ് ചെയ്തതെന്നുമൊക്കെയുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. നേരത്തെ ദിയ പങ്കുവച്ച ബാംഗ്ലൂർ ബ്ലോഗിൽ താരത്തിന്റെ കഴുത്തിൽ മാംഗല്യസൂത്രം കണ്ടതായും ചിലർ പറയുന്നു.